കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി കേരളത്തിലെത്തി വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് കടന്ന് ആൾക്കാരെ ആവേശോജ്വല രീതിയിൽ ഇളക്കി മറിച്ച് രാഹുൽ ഗാന്ധി നോമിനേഷനും ഫയൽ ചെയ്ത് കഴിയുമ്പോൾ അവിടെ നെട്ടോട്ടത്തിലായിരിക്കുന്നത്, ആശങ്കയിലായിരിക്കുന്നത് സി പി എം പ്രവർത്തകരാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും അതോടൊപ്പം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെയും നേരിട്ടുള്ള ഇടപെടൽ ഇനി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടാകും. എന്തു വില കൊടുത്തും രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കണമെന്ന തിട്ടൂരം സി പി എം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. വളരെ കൃത്യമായ അജണ്ട അവർ സെറ്റ് ചെയ്തു കഴിഞ്ഞു. ഓരോ പാർട്ടി അംഗത്തെയും നിയന്ത്രിക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനും പ്രത്യേക സംവിധാനം സി പി എം ഏർപ്പെടുത്തി കഴിഞ്ഞു. സി പി എമ്മിന്റെ ജില്ലാ തലത്തിൽ സി പി എം ജില്ലാ നേതാക്കൾ, സി പി എമ്മിന്റെ വയനാട് ജില്ലാ സെക്രട്ടേറിയറ്റിലെ ഓരോ നേതാക്കളും സംസ്ഥാന സമിതിയുടെ നിരീക്ഷണത്തിലായിരിക്കും. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ്, വയനാട് ജില്ലാ സെക്രട്ടേറിയറ്റും സി പി ഐയുടെ വയനാട് ജില്ലാ സെക്രട്ടേറിയറ്റും സൂക്ഷ്മ നിരീക്ഷണത്തിലേക്ക് വരുന്നു സംസ്ഥാന നേതൃത്വത്തിന്റെ. അതോടൊപ്പം തന്നെ സംസ്ഥാന ജില്ലാ കമ്മിറ്റികൾ, ജില്ലാ കമ്മിറ്റികളിലെ ഓരോ നേതാക്കളും ഇനി സംസ്ഥാന നേതാക്കളുടെ സൂക്ഷ്മ നിരീക്ഷണത്തിലാണ്. മാത്രമല്ല, ഇത്തരം നേതാക്കളുടെ ഇടപെടലുകൾ ഇട ഇടപെടലുകളും ഇടപാടുകളും വ്യക്തമായി അറിയുന്നതിനു വേണ്ടി മറ്റ് ജില്ലകളിൽ നിന്നുള്ള നേതാക്കളെയും പ്രവർത്തകരെയും ചാരക്കണ്ണ് ഈ വയനാട്ടിലെ C P M C P I നേതാക്കളുടെ തലയിലേക്ക് മുകളിലേക്ക് അവർക്ക് നേരെ ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇരുപതിനായിരത്തിനും ഇരുപത്തയ്യായിരത്തിനും ഇടയിൽ കേഡേഴ്സാണ്, പാർട്ടി അംഗങ്ങളാണ് വയനാട്ടിൽ ഉള്ളത്. സി പി ഐയെ സംബന്ധിച്ചിടത്തോളവും ഏകദേശം ആ തലത്തിലേക്കാണ്, ആ തലത്തിലേക്കുള്ള അംഗത്വം സി പി ഐക്കുമുണ്ട്. ഇവർക്കെല്ലാം ടാർഗറ്റ് ഫിക്സ് ചെയ്യുന്നത് കൂടാതെ ഇവരുടെ നീക്കങ്ങളെ നിരീക്ഷിക്കുന്നു എന്നുള്ളതാണ്. കാരണം വയനാടിനെ സംബന്ധിച്ചിടത്തോളം C P I C P ഐക്ക് വലിയ തോതിൽ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. സി പി ഐ വിഭജിച്ചു നിൽക്കുന്നു എന്ന് തന്നെ പറയാം. പലതരങ്ങളിലെയും മണ്ഡലങ്ങളിൽ, പല നിയമസഭാ മണ്ഡലങ്ങളിലെയും പ്രവർത്തനങ്ങൾ തൃപ്തികരമല്ല. പല നിയമസഭാ മണ്ഡല കമ്മിറ്റികളും വലിയ തോതിലുള്ള അസ്വാരസ്യങ്ങളും പടലപ്പിണക്കങ്ങളും അതോടൊപ്പം തന്നെ വ്യക്തി താല്പര്യങ്ങളും കൊണ്ട് നിറഞ്ഞ് ജീർണിച്ചാണ് സി പി ഐയുടെ മുന്നോട്ട് പോക്ക് വയനാട്ടിൽ. ഈ സി പി ഐയെ സി പി എമ്മിനൊട്ട് കണ്ടുകൂടാ വയനാടിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ C P M C P I ഉൾപോര്, L D എഫിന്റെ ഏകോപനമില്ലായ്മ, എൽ ഡി എഫിന്റെ ഒത്തൊരുമയില്ലായ്മ, ഈ ഒത്തൊരുമയില്ലായ്മയിൽ സി പി എമ്മിനുള്ളിൽ വലിയ തോതിലുള്ള കടുത്ത വ്യക്തി താല്പര്യങ്ങളും, അതാണ് വയനാടിന്റെ സി പി എം രാഷ്ട്രീയം. വ്യക്തികൾക്ക് പാർട്ടി വിട്ടിട്ട് വ്യക്തികൾക്കുള്ള ആധിപത്യം, അവരുടെ വ്യക്തി താല്പര്യങ്ങൾ, ആ വ്യക്തികൾ ചേർന്നുള്ള വിഭാഗങ്ങൾ, ആ തരത്തിൽ ആ തരത്തിലെ വിഭാഗീയത, ഈ തരത്തിൽ സി പി എമ്മും സംഘടനാ സംവിധാനം ചലിപ്പിക്കാൻ കഴിയാത്ത രീതിയിലാണ് വയനാടിനെ സംബന്ധിച്ച്. സമാന രീതിയിൽ തന്നെയാണ് സി പി ഐ. പിന്നെയുള്ള അവരുടെ പ്രതീക്ഷ എം പി വീരേന്ദ്രകുമാറിന്റെ പാർട്ടിയാണ്. എം പി വീരേന്ദ്രകുമാറിന്റെ ഒരു ശക്തി കേന്ദ്രമാണ് വയനാട്. ആ എം പി വീരേന്ദ്രകുമാർ ഇക്കുറി തിരിച്ചു വന്നിരിക്കുകയാണ്, എൽ ഡി എഫിലാണുള്ളത്. ആ ശക്തിയും കൂടെ ആ ശക്തിയും കൂടെ എൽ ഡി എഫ് മുതലെടുക്കുമ്പോഴാണ് എൽ ഡി എഫിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ വരുന്നത്. അതിനവർ കാരണമായി പറയുന്നത് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി ഒൻപതിൽ എം ഐ ഷാനവാസ് ഒന്നര ലക്ഷത്തിലധികം വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണ്. അതേസമയം രണ്ടായിരത്തി പതിനാലിലേക്ക് എത്തുമ്പോൾ ഇരുപതിനായിരത്തിനടുത്ത് ഭൂരിപക്ഷം മാത്രമേ ഈ ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫിന് നേടാൻ സാധിച്ചുള്ളൂ. വോട്ടിന്റെ കുത്തനെയുള്ള ഇടിവ്. രണ്ടായിരത്തി ഒൻപതിൽ എന്തുകൊണ്ട് ഒന്നര ലക്ഷത്തിലധികം വോട്ട് യു ഡി എഫ് മേടിച്ചു എന്നുള്ളതിന് സി പി എം ഇപ്പോൾ പറയുന്ന ന്യായീകരണം, അന്ന് അതിന്റെ വിലയിരുത്തൽ അന്ന് M P Veerendrakumar M P വീരേന്ദ്രകുമാറിന്റെ പാർട്ടിക്ക് വയനാട് ഏറ്റവും ശക്തമായിട്ടുള്ള സാന്നിധ്യമുള്ളതാണ്. M P Veerendrakumar L D എഫുമായി ഉടക്കി സീറ്റ് നിഷേധത്തിന്റെ പേരിൽ യു ഡി എഫ് ക്യാമ്പിലേക്ക് ചേക്കേറിയത് ഈ രണ്ടായിരത്തി ഒൻപത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ്. ആ പ്രതിഫലനം വയനാട്ടിൽ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് അത്രമാത്രം കുതിച്ചുകയറ്റം ആ വോട്ട് പാറ്റേണിൽ ഉണ്ടായത്. അതേസമയം രണ്ടായിരത്തി പതിനാലിലേക്ക് എത്തുമ്പോൾ M P Veerendrakumar U D എഫിൽ കടുത്ത അസംതൃപ്തി എം പി വീരേന്ദ്രകുമാറിനുണ്ട്. M P Veerendrakumar U D F വിട്ട് എൽ ഡി എഫ് പാളയത്തിലേക്ക് ചേക്കേറും എന്നുള്ള ധ്വനിയാണ്. എം പി വീരേന്ദ്രകുമാറിന് U D F camp, U D എഫിന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ ഒട്ടും തൃപ്തമല്ലായിരുന്നു. രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് തന്നെ M P Veerendrakumar L D എഫിലേക്ക് വരും, എൽ ഡി എഫിന്റെ ചായ്വ് വ്യക്തമായിരുന്നു. പിന്നെ ആ പാർട്ടിക്കകത്തൊക്കെ ഉണ്ടായിരുന്ന ചില അല്ലറ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളാണ് ആ മെർജിങ് അല്ലെങ്കിൽ ആ ലേ ആ രീതിയിൽ ആ ഘടകകക്ഷി എൽ ഡി എഫിലേക്ക് വരുന്നതിനെ സംബന്ധിച്ച് ചില പിന്നാക്കങ്ങൾ ഉണ്ടായത്. പക്ഷേ എം പി വീരേന്ദ്രകുമാറിന്റെ മനസ്സ് രണ്ടായിരത്തി പതിനാലിൽ എൽ ഡി എഫിനോട് ഒപ്പം തന്നെയായിരുന്നു. ആ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അക്കാലത്തിലുള്ള നയങ്ങളൊക്കെ എം പി വീരേന്ദ്രകുമാറിന് കടുത്ത അസംതൃപ്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് പ്രതിഫലിച്ചതെന്നും അതുകൊണ്ടാണ് ഒന്നര ലക്ഷം എന്നുള്ള യു ഡി എഫ് ഭൂരിപക്ഷം ഗണ്യമായി ഇടിഞ്ഞ് ഇരുപതിനായിരത്തിൽ താഴെ എത്തിയത്. നിയമസഭാ മണ്ഡലങ്ങൾ വയനാടിനെ സംബന്ധിച്ചെടുത്താലും എൽ ഡി എഫ് ആധിപത്യമുണ്ട്. അപ്പോൾ ഒരു ഇരുപതിനായിരം വോട്ടിന് അപ്പുറത്തേക്ക് കട കടത്തിപ്പിടിച്ചാൽ അവിടെ എൽ ഡി എഫിന് സുന്ദരമായി വിജയിക്കാമെന്ന കണക്കാണ് സംസ്ഥാന നേതൃത്വമുള്ളത്. പലപ്പോഴും സി പി എമ്മിന്റെയും സി പി ഐയുടെയും ജില്ലാതല നേതാക്കൾ തമ്മിലും ആ നേതാക്കൾ ചേർന്നുണ്ടായ ഗ്രൂപ്പുകൾ തമ്മിലുമൊക്കെയാണ് അതിൻ്റെ അകത്തെ വിഷയം. ആ വിഷയം ഇല്ലാതാക്കാൻ വേണ്ടി സി പി എമ്മിന്റെയും സി പി ഐയുടെയും സംസ്ഥാന നേതാക്കൾ ഇടപെടുന്നു. മറ്റു ജില്ലകളിൽ നിന്നുള്ള നിഷ്പക്ഷരായ ഏറ്റവും ഊർജ്ജസ്വലരായ നേതാക്കളെ ഇവിടെ നിരീക്ഷകരായി കൊണ്ടുവരുന്നു. ഈ ജില്ലയിലെ ഓരോ സി പി എം നേതാക്കൾ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും സി പി ഐയുടെ ജില്ലാതല നേതാക്കളും പൂർണ്ണ നിരീക്ഷണത്തിലായിരിക്കും. അവരുടെ ഇടപാടുകളും ഇടപെടലുകളും പൂർണ്ണ നിരീക്ഷണത്തിലായിരിക്കും. സംഘടനാ സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇരുപതിനായിരത്തോളം അംഗങ്ങളാണ് അവിടെ ഉള്ളത്. അതിൽ ഒരു ലക്ഷം വോട്ട് ഈ അംഗങ്ങൾ സമാഹരിക്കണം എന്നുള്ള നോട്ടീസ് പിണറായി വിജയൻ പാർട്ടി അംഗങ്ങൾക്ക് നൽകിക്കഴിഞ്ഞു. ഒരു ലക്ഷം വോട്ട് അധികമായി സമാഹരിക്കണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ. അങ്ങനെ ഒരു ലക്ഷം വോട്ട് അധികമായി സമാഹരിക്കുന്നത് അവരുടെ ഭൂരിപക്ഷം ആവുകയാണെങ്കിൽ, അതാണ് ഒരു ഭൂരിപക്ഷത്തിന്റെ തോതെങ്കിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വീണ് തകരും എന്ന കണക്കുകൂട്ടലാണ് സി പി എമ്മിന് ഉള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് ഈ ഏതൊക്കെ ഓരോ കുടുംബങ്ങളെ കുറിച്ചും വ്യക്തമായ ചിത്രം സംസ്ഥാന ഈ നിരീക്ഷകരായി അവിടെ എത്തുന്ന മറ്റു ജില്ലയിൽ നിന്നുള്ള നേതാക്കൾക്ക് ഇവിടുത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ നൽകണം. അതിന് കീഴ്ഘടകങ്ങളിൽ നിന്ന് അവർ റിപ്പോർട്ടുകൾ നേടണം. ഒരു ബൂത്തിൽ ഏതൊക്കെ എത്രമാത്രം ആൾക്കാരാണ് ഒരു ബൂത്തിൽ ഉള്ളത്, ഒരു ബൂത്തിൽ എത്രമാത്രം ആൾക്കാരാണ് ഉള്ളത്, അവരുടെ ഓരോരുത്തരുടെയും രാഷ്ട്രീയം ഏതു തരത്തിലാണ്, അവർ എൽ ഡി എഫിനോട് ചാഞ്ഞു നിൽക്കുന്നത് എങ്ങനെയാണ്, അതോടൊപ്പം തന്നെ എൽ ഡി എഫ് വിരുദ്ധരാരൊക്കെയാണ്, വളരെ കടുത്ത രീതിയിൽ മറ്റു പാർട്ടികളുടെ പ്രവർത്തകരല്ലാത്ത ആൾക്കാരെ അവരുടെ മനസ്സ് അറിയുകയും അത് എൽ ഡി എഫിന് അനുകൂലമായി കൊണ്ടുവരികയും ചെയ്യണം. ഇത്തരത്തിലുള്ള കടുത്ത പ്രവർത്തനം കാഴ്ചവെക്കുകയും അതിന്റെ റിപ്പോർട്ട് നൽകുകയും ചെയ്യാൻ വേണ്ടി പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും സി പി എം അംഗങ്ങളോടും അതോടൊപ്പം തന്നെ Kanam Rajendran C P I അംഗങ്ങളോടും നേതാക്കളോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ സി പി എമ്മിന്റെയും സി പി ഐയുടെയും നേതാക്കൾ കടുത്ത സമ്മർദ്ദത്തിലാകുമ്പോൾ അവർക്ക് പ്രൊഫഷണൽ ബിസിനസ് ഫേംസ് ഓർഗനൈസേഷൻസ് നൽകുന്നത് പോലെ ടാർഗറ്റും ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുപത് ഇരുപതിനായിരം പേരും കൂടി ചേർന്ന് ഒരു ലക്ഷം വോട്ട് അധികമായി കൊണ്ടുവന്നിരിക്കണം. അതോടൊപ്പം തന്നെ ബൂത്തുകൾ, ഓരോ ബൂത്തും എത്ര വോട്ടാണ് സമാഹരിക്കേണ്ടത്, ഓരോ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും എത്ര വോട്ട് സമാഹരിച്ചു, തങ്ങൾ ഓരോ ഇടത്തുമെത്തി ആരെയൊക്കെ കണ്ടു, അവരുടെ മനസ്സെങ്ങനെയാണ്, അതനുസരിച്ച് വ്യക്തമായ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടതുണ്ട്. എന്തായാലും ഒരു പ്രൊഫഷണൽ ബിസിനസ് സ്ഥാപനം ഏതു തരത്തിലാണോ മുന്നോട്ട് പോകുന്നത്, അവിടുത്തെ ജോലിക്കാർ ഏതു തരത്തിലാണോ തങ്ങളുടെ ബിസിനസ് നടത്തുന്നത്, അതേ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം, ചിട്ടയായ രാഷ്ട്രീയ പ്രവർത്തനം ആവശ്യപ്പെടുകയാണ് സി പി എമ്മിനോടും സി പി ഐയോടും അതിന്റെ ജില്ലാ സെക്രട്ടറിമാർ, അതിന്റെ സംസ്ഥാന സെക്രട്ടറിമാരും മുഖ്യമന്ത്രിയും. ഈ തരത്തിലുള്ള പ്രവർത്തനം രാഹുൽ ഗാന്ധിയെ വീഴ്ത്തുമോ എന്നാണ് ഓരോരുത്തരും ഉറ്റുനോക്കുന്നത്.